നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായി മുണ്ടശ്ശേരി ഇരുന്ന കാലം തൃശ്ശൂർ കേന്ദ്രമായൊരു സംഗീത നാടക അക്കാദമി ആരംഭിക്കാൻ തീരുമാനമായി. ഇത് സംബന്ധിച്ച ചർച്ച നിയമസഭയിൽ വന്നപ്പോൾ പട്ടം താണുപിള്ള ശക്തിയുക്തം എതിർത്തു. പല നല്ല കാര്യങ്ങളും രാജ്യത്ത് ചെയ്യാനിരിക്കെ എന്തിനാണിപ്പോൾ ഇങ്ങനെയൊരു അക്കാദമി? അങ്ങനെ വേണമെങ്കിൽ തന്നെ ഈ സംഗീത നാടകത്തിന് മാത്രം എന്തിനാ അക്കാദമി ഉണ്ടാക്കുന്നേ? സംഗീതമില്ലാത്ത നാടകവുമുണ്ടല്ലോ. അപ്പോൾ മുണ്ടശ്ശേരി വിശദീകരിച്ചു. സംഗീത നാടകം എന്ന് വെച്ചാൽ സംഗീതവും നാടകവും ദ്വന്ദ്വ സമാസമാണിഷ്ട. അതെങ്ങനെയാ വിവരം വേണ്ടേ മനുഷ്യന്? പൂർവപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യമുള്ളതാണ് ദ്വന്ദ്വ സമാസം. ഉത്തരപദത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് തൽപുരുഷ സമാസം. ഉദാഹരണത്തിന് ശിവൻകുട്ടി. ഇവിടെ ശിവനല്ല കുട്ടിക്കാണ് പ്രാധാന്യം. ഈ ദ്വന്ദ്വ സമാസം ഓർക്കാൻ ഒരു കാരണമുണ്ട്. ഭാഷയുടെ വൃത്തവും അലങ്കാരവും സമാസങ്ങളും എല്ലാം അറിയാവുന്ന മുണ്ടശ്ശേരി മാഷിരുന്ന കസേരയിലാണല്ലോ എൻ്റെ ശിവനെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചില്ലും തിരിച്ചറിയാത്ത ശിവൻകുട്ടി കയറിയിരിക്കുന്നത്. ഇത് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഒരു നിലവാരത്തെപ്പറ്റി ചിന്തിച്ചു പോകുന്നത്. നിയമസഭയിലെ ഡെസ്കിൻ്റെ മുകളിൽ കയറി നൃത്തക്കാർ അരമണ്ഡലത്തിൽ നിൽക്കും പോലെ വാച്ചാൻ്റെ വാർഡിൻ്റെ തോളത്ത് നിന്ന ശിവൻകുട്ടി വെറുതെ കലുങ്കിൻ്റെ മണ്ടയിലിരുന്ന് നാട്ടുകൂട്ടം വിളിക്കുന്ന സുരേഷ് ഗോപിയെ അങ്ങ് കയറി ചൊറിയുകയാണ്. കലുങ്കിന് പേരുദോഷമുണ്ടാക്കരുത് എന്നായിരുന്നു ആദ്യം ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ്. മൂന്നാറിൽ കലുങ്ക് സംവാദത്തിന് ചെന്ന സുരേഷ് ഗോപിയോട് നാട്ടുകാർ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആവശ്യപ്പെട്ടു. അപ്പോൾ sureshgopi പറഞ്ഞു, നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, അപ്പോൾ നമുക്ക് സ്കൂൾ കൊണ്ടുവരാം. അതോടെ ശിവൻകുട്ടി ഉണർന്നു. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്നും കേരളത്തിനില്ല. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമേ sureshgopi വായ തുറക്കൂ എന്നും ശിവൻകുട്ടി അങ്ങ് പ്രതികരിച്ചു. എന്നാൽ ശിവൻകുട്ടിയുടെ ആദ്യ പോസ്റ്റിൽ മൊട്ടുസൂചി എന്നതിന് പകരം മുട്ടുസൂചി എന്നായിരുന്നു. ഈ പോസ്റ്റിന് കീഴെ ശിവൻകുട്ടിയെ തീക്കുട്ടി എന്ന് വിളിച്ചുകൊണ്ടാണ് കമ്മികൾ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്നത്. ഉടുമുണ്ടങ്ങ് നെഞ്ചുവരെ പൊക്കി നിയമസഭയിൽ ആഭാസത്തരം കാണിച്ച ശിവൻകുട്ടി കലുങ്കിലിരിക്കുന്നവരെ കുറ്റം പറയാൻ പോകേണ്ട വല്ല കാര്യവുമുണ്ടോ? ശിവൻകുട്ടി ബി എ വരെ പഠിച്ചതാണെന്നും ലോ അക്കാദമിയിൽ നിന്നും നിയമബിരുദം നേടിയ വിദ്യാസമ്പന്നനാണെന്നുമൊക്കെയാണ് അന്തങ്ങളിപ്പോൾ തള്ളിമറിക്കുന്നത്. ഹോ, ശിവൻകുട്ടി വാങ്ങിയിടത്ത് നിന്നും ആരും ബി എയും എൽ എൽ ബിയും ഒന്നും പോയി വാങ്ങരുത്. അതിൻ്റെ നിലവാരം അത്രയ്ക്കുണ്ട്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടെന്നറിയാൻ എൽ എൽ ബിയും ബി എയും ഒന്നും വേണ്ട കമ്മികളെ, പത്രം വായിച്ചാൽ മാത്രം മതി. അതുപോലും അറിയാത്ത ആളാണ് ഈ ശിവൻകുട്ടി. ശാരീരികമായ അവശതകൾ കൊണ്ട് ചിലപ്പോൾ ഉച്ചാരണം തെറ്റുകയോ മറ്റോ ചെയ്തേക്കാം. എന്നാൽ മറ്റുള്ളവരെ അപമാനിക്കുന്ന കാര്യത്തിൽ ശിവൻകുട്ടിക്ക് യാതൊരു കോടലുമില്ല, കൊഞ്ഞയുമില്ല. ശബരിമല അയ്യപ്പൻ്റെ മുമ്പിൽ വാസവൻ വയറും താങ്ങി നിൽക്കും. രാഷ്ട്രപതി നിൽക്കുന്ന വേദിയിൽ ദേശീയഗാനം ചൊല്ലുമ്പോൾ ശിവൻകുട്ടി കൈ പിന്നിൽ കെട്ടി നിൽക്കും.
കേരളീയർക്ക് വേണ്ടി ശിവൻകുട്ടി ചെയ്ത ത്യാഗങ്ങളുടെ കഥ കേട്ടാൽ കണ്ണീര് പൊടിയും. സ്കൂൾ പിള്ളേർക്ക് മുട്ടയവിയൽ കൊടുത്ത കഥ മാത്രം മതി ശിവൻകുട്ടിയുടെ മനുഷ്യത്വത്തെ ഓർത്ത് നമ്മൾ തൊഴുതു നിൽക്കാൻ. പഴകുന്തോറും വീര്യം കൂടുന്ന ശിവൻകുട്ടി മാമന്റെ പോരാട്ടമൊക്കെ വേറെ ലെവലാണ്. ഒരർത്ഥത്തിൽ ശിവൻകുട്ടി സുരേഷ് ഗോപിയോട് ക്ഷോഭിക്കുന്നതിൽ കുറ്റം പറയാനില്ല. നിങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവുമില്ലെന്ന് ഒരാൾ മുഖത്ത് നോക്കി പറയുന്നത് ആരായാലും സഹിച്ചെന്ന് വരില്ല. മറ്റെന്തിനു വേണമെങ്കിലും നമുക്ക് വെല്ലുവിളിക്കാം, ഒരു കൈ നോക്കാം എന്ന് പറയാം. ഈ വിഷയത്തിൽ മാത്രം അത് പറ്റില്ല. നോക്കണേ, ഞങ്ങളുടെ സഖാവ് നല്ല അറിവുള്ളവനാണെന്ന് പറഞ്ഞ് ക്യാപ്സൂൾ ഇറക്കേണ്ട ഗതികേടിലായി കമ്മികൾ. വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ കെ പി എസ് സി ലളിത മോഹൻലാലിനെ വിളിക്കുന്നത് കൃഷ്ണമൂർത്തി എന്നാണ്. അതിനെ തിരുത്തിയ ഇന്നസെന്റിനോട് ലളിത പറയുന്നത് ഓ ഞങ്ങൾക്ക് വലിയ പഠിപ്പും പത്രാസും ഒന്നുമില്ലേ എന്നാണ്. അപ്പോൾ ഇന്നസെന്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, കൃഷ്ണമൂർത്തി എന്ന് പറയാൻ എം എ വരെ പഠിക്കണമെന്നൊന്നുമില്ല, നാക്കൊന്ന് വടിച്ചാൽ മതി. ഇതുപോലെയാണ് ശിവൻകുട്ടിയുടെ കാര്യവും. വല്ലതും വ്യക്തമായി പറയാൻ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, നാക്കൊന്ന് വടിച്ചാൽ മതി. നോക്കൂ, ശിവൻകുട്ടിയുടെ ആദ്യ പോസ്റ്റിൽ മൊട്ടുസൂചിയെ മുട്ടുസൂചിയാക്കി. അത് വാർത്തയായപ്പോഴാണ് തിരുത്തി മുട്ടുസൂചിയാക്കിയത്. ശിവൻകുട്ടിയെ കൊണ്ട് ഈ കേരളത്തിൽ ആർക്ക് എന്ത് ഗുണമാണുള്ളതെന്ന് ആർക്കും അറിയില്ല. സുരേഷ് ഗോപിയുടെ ആരാധകർ പറയുന്നത് ഏതാണ്ട് പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തു സുരേഷ് ഗോപി, അതും സ്വന്തം കയ്യിലെ പണം കൊണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയിൽ പോലും തട്ടിപ്പ് നടത്തി പാർട്ടിയും കുടുംബവും നടത്തുന്ന നേതാക്കന്മാരാണ് ശിവൻകുട്ടിയുടെ പാർട്ടിയിലുള്ളത്. സുരേഷ് ഗോപി കലുങ്ക് തമ്പ്രാനാണെങ്കിൽ ശിവൻകുട്ടി മുണ്ടുപൊക്കി മന്ത്രിയാണ്. മലയാളത്തിലെ പത്ത് വാക്കുകൾ കേട്ടെഴുത്തിട്ടാൽ അഞ്ച് ശരിയെങ്കിലും വാങ്ങാൻ കഴിവുള്ളയാളാണോ നമ്മുടെ ശിവൻകുട്ടി? ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതിന് പറ്റിയാൽ പുള്ളിയെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമാക്കണം. മന്ത്രിയാകാൻ ഏത് മണ്ടനും സാധിക്കുമെന്നും അതിന് വിവരം വേണമെന്നില്ല എന്നും പറഞ്ഞ് കുട്ടികളുമായി സംബന്ധിച്ച ഇ കെ നായനാരെ ഓർത്തുപോകുന്നു. വെറുതെ തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് ഈ ശിവൻകുട്ടി. ഹിജാബ് വിഷയത്തിലായാലും എയ്ഡഡ് സ്കൂളിലെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും പുള്ളി പറയുന്ന അഭിപ്രായങ്ങളൊന്നും ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വില പോലുമുള്ളതല്ല. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്രമന്ത്രിയും കിട്ടാവുന്നിടത്തെല്ലാം ഏറ്റുമുട്ടുകയാണ്. എത്രയൊക്കെ തമ്മിലടിച്ചാലും ആശയപരമായി നിങ്ങൾ ഒന്നാണല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു സമാധാനമുള്ളത്. ആയിരത്തി അഞ്ഞൂറ് കോടി സഹായം നൽകുമെന്ന് പറഞ്ഞാൽ pinarayivijayan കേന്ദ്രം പറയുന്ന ഏത് ഉടമ്പടിയിൽ വേണമെങ്കിലും ചെന്ന് ഒപ്പുവെച്ചു കൊടുക്കും.